ഇപ്പോൾ ഇന്ത്യയിൽ ഏതാണ്ട് 50,000 മുസ്ലിം ചെറുപ്പക്കാരാണ് നിരവധി നീണ്ട നീണ്ട വർഷങ്ങൾ ജയിലിൽ കിടക്കുന്നത്, നിരപരാധികളായിട്ട് പോലും. അവർക്കെതിരെയുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ ഈ UAPA തീവ്രവാദി പ്രവർത്തനം ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള കേസാണ്. ആ കേസുകളാണെങ്കിലോ വിചാരണ തടവുകാരാണ്, അവർക്ക് ജാമ്യമൊന്നും കൊടുക്കൂല. മറ്റുള്ള എല്ലാവർക്കും ജാമ്യം കിട്ടും, മുസ്ലിം നാമധാരികൾക്ക് മാത്രം ജാമ്യം പോലും കിട്ടൂല. അങ്ങനെ വിചാരണ തടവുകാരായിട്ട് ഇങ്ങനെ കാലാകാലം കഴിയാണ്. 20 കൊല്ലം, 25 കൊല്ലം, 30 കൊല്ലമൊക്കെയാണ് വിചാരണ തടവുകാരായിട്ട് മാത്രം കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഈ മഅദനി എന്ന് പറയുന്നത്. മഅദനിക്കെതിരെയുള്ള ഒരൊറ്റ കേസും ഇന്നേവരെ തെളിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാലും മഅദനി തീവ്രവാദിയാണ്, മഅദനി ഹിന്ദുക്കളെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കെട്ടുകഥ നിങ്ങൾക്ക് എപ്പോഴും കേൾക്കാൻ സാധിക്കും. അവിടെ ബോംബ് വെച്ചു, ഇവിടെ ബോംബ് വെച്ചു എന്നൊക്കെ ഇങ്ങനെ കെട്ടുകഥ കുറേ ഉണ്ടാവും. പക്ഷേ ഇന്നേവരെ ഒരു കോടതിക്കും അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പറയുമ്പോൾ ആ കോടതിയിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കേസുകൾ നടത്തുന്നത് ഫുള്ള് ഈ കള്ളക്കേസും കള്ളത്തരങ്ങളും തിരക്കതൊക്കെ എഴുതുന്നത് ഫുള്ള് പോലീസുകാരാണ്. എന്നിട്ട് പോലും ഇന്നേ വരെ ഒരൊറ്റ കേസിൽ പോലും മഅദനി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടേ ഇല്ല. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് നിരപരാധികൾ ഇങ്ങനെ ജയിലിൽ കിടക്കുകയാണ്. അങ്ങനെ ഇതുപോലത്തെ കള്ളക്കേസുകളിൽപ്പെട്ട് ഒരാളുടെ ജീവിതം തകർന്ന ദാരുണമായ ഒരു സംഭവം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു സംഭവം കണ്ടാൽ നിങ്ങളുടെ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം ചാടുകയോ അല്ലെങ്കിൽ കണ്ണ് തള്ളിപ്പോവുകയോ ഒക്കെ ചെയ്യും. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു വാർത്തയാണ് ഇവിടെ പറയുന്നത്. പേര് മുഹമ്മദ് അലി ഭട്ട്, സ്ഥലം രാജസ്ഥാൻ, കോടതി വിധി നിരപരാധി. അത് ഇപ്പൊ നിരപരാധി എന്ന് പറഞ്ഞിട്ട് വിധിച്ചിട്ട് പുറത്തേക്ക് വിട്ടു. ജയിലിൽ കിടന്ന കാലം, വിചാരണ തടവുകാരനായി കിടന്ന കാലം എത്ര അറിയോ? 23 കൊല്ലം. 23 കൊല്ലേ അയാളുടെ എല്ലാ ജീവിതം തന്നെ പോയി. 23 വർഷങ്ങൾക്ക് മുമ്പ് 25-ാമത്തെ വയസ്സിൽ ചെയ്യാത്ത കുറ്റത്തിന് രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മകനെയോർത്ത് കണ്ണീര് പൊഴിച്ച ഉപ്പയും ഉമ്മയും ഇന്ന് ജീവനോടെ ഇരിപ്പില്ല. ഉമ്മയും ഉപ്പയൊക്കെ മകന്റെ ഈ ഒരവസ്ഥ അതിൽ നരകിച്ച് നരകിച്ച് നീറി നീറി മരണപ്പെട്ടു പോയി. ഇന്ന് നിരപരാധിയാണെന്ന് കോടതി വിധിയിലൂടെ പുറത്തിറങ്ങുമ്പോൾ പുറത്ത് മകനെ കാത്തു നിൽക്കാൻ അവരാരും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ ചിന്തിക്കണം. മകൻ നേരെ ചെന്നത് ഉപ്പയുടെയും ഉമ്മയുടെയും ഖബറിന്റെ ചാരത്തേക്ക്. അവിടെ കിടന്ന് കരയുന്ന, കരളലിയിപ്പിക്കുന്ന വീഡിയോ ആണ് താഴെയുള്ളത്. ഞാൻ കാണിച്ചു തരാം ആ വീഡിയോ. നിരപരാധിയായിട്ട് ഒരിക്കൽ പോലും ജാമ്യം ലഭിക്കാതെ 23 വർഷം ജയിലിൽ കിടന്നത് UAPA ഭേദഗതി ബിൽ നിലവിൽ വരുന്നതിനും 23 വർഷം മുമ്പെയുള്ള കാലത്താണ് എന്നോർക്കണം എന്ന് പറയാണ്. അതായത് ഈ UAP ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ജാതിയിൽ മുസ്ലിം നാമധാരി ആയി എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ജാമ്യം പോലും ഇല്ലാതെ തീവ്രവാദി തീവ്രവാദി എന്ന് പറഞ്ഞിട്ട്, അതായത് ചെല്ലുന്ന ചെല്ലുന്ന വക്കീലൊക്കെ തീവ്രവാദി എന്ന് പറയുമ്പോൾ പിന്നെ ഈ ജഡ്ജി പിന്നെ വെറുതെ വിടൂലല്ലോ. അങ്ങനെ 23 കൊല്ലമാണ് ജയിലിലിട്ടത്. ഓക്കെ, ഇനി നമുക്ക് ആ വീടൊന്ന് കാണാം. ശരിക്ക് കരളലിയിപ്പിക്കുന്ന വീട് തന്നെയാണ്. കാരണം ഉമ്മാനും വാപ്പാനും കാണാൻ സാധിക്കാതെ അവസാനം ഖബറിന്റെ മേലെ കിടക്കുന്ന ആ മകന്റെ അവസ്ഥ, അതും 23 വർഷം കഴിയുമ്പോൾ ചെറുപ്പക്കാരനായിട്ടുള്ള മകൻ വൃദ്ധനായിരിക്കുകയാണ്. നിങ്ങൾ ആ രംഗം ഒന്ന് കണ്ടു നോക്കുക.
അല്ലേ, ഈ ഒരു വ്യക്തിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് വലിയ വലിയ തിരക്കഥകളാണ് ഓരോരോ പത്രങ്ങൾ എഴുതി കൂട്ടിയത്. ഇസ്ലാമിക ഭീകരവാദം, അവിടെ പോയിട്ട് സിം കാർഡ് വാങ്ങി, ഇവിടെ പോയിട്ട് സമ്മേളനത്തിൽ പങ്കെടുത്തു, അവിടെ പോയിട്ട് ലഘുലേഖ പ്രിന്റ് ചെയ്തു, ഹിന്ദുക്കളെ എങ്ങനെ കൊല്ലാമെന്നുള്ള ഒരു പ്രത്യേക പദ്ധതിയിൽ കൂടെ പോവുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കെട്ടുകഥ. തിരക്കഥകൾ പോലീസുകാർക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം, പിന്നെ പത്രക്കാരുണ്ട്. ആ കഥകളൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ ഇന്നിപ്പോൾ എവിടെ? ഇയാൾ നിരപരാധി എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ എന്തുകൊണ്ടാണ് അതേ ആൾക്കാർ വന്നിട്ട് ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നില്ല? ഇയാളുടെ ജീവിതം ആര് തിരിച്ചു കൊടുക്കും? ഇയാളുടെ യൗവനം ആര് തിരിച്ചു കൊടുക്കും? ഇയാളുടെ മാതാപിതാക്കളുടെ ജീവിതം അവർ നീറി നീറി മരിച്ച ആ അവസ്ഥ ഇല്ലാതാക്കാൻ ആരെ കൊണ്ട് സാധിക്കും? ഒന്നും വേണ്ട, ഈ ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിച്ചതിന് നഷ്ടപരിഹാരമെങ്കിലും ആരെങ്കിലും കൊടുക്കുമോ? അതുമില്ല. അങ്ങനത്തെ ഒരു ദുഷ്ടരാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. വേറെ വല്ല രാജ്യത്താണെങ്കിൽ 23 വർഷം കിടന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരമായിട്ട് സർക്കാർ കൊടുക്കും, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്നും പറഞ്ഞിട്ട്. ഇവിടെ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടി പോലുമില്ല. സ്വന്തമായിട്ട് അനുഭവിച്ചോളാം വേണമെങ്കിൽ. 23 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിട്ടല്ലോ, അത് തന്നെ നിൻ്റെയൊക്കെ ഭാഗ്യമാണെന്നുള്ള നിലക്കാണ് ഓരോരുത്തർ പെരുമാറുന്നത്. ഇതിപ്പോൾ ഒരാളുടെ കഥ, ഇതുപോലെ 50,000 മുസ്ലിങ്ങളുടെ കഥ ബാക്കി കിടക്കുകയാണ്. അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങളാണേ എന്ന് പറയുകയേയില്ല. അത്രയും വലിയ ദുരിതമാണ് 50,000-ത്തോളം മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അനുഭവിക്കാൻ കിടക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് മുസ്ലിം നാമധാരികളെ കേരളത്തിൽ നിന്ന് വരെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ. കുറേ ഈ പൊറാട്ട പരത്തുന്നവരും ടെക്സ്റ്റൈൽസിൽ 25 കൊല്ലമായിട്ട് പണിയെടുക്കുന്ന പണിക്കാരനൊക്കെ തീവ്രവാദി എന്നും പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ ഈ MR Ajith കുമാറിന്റെ പോലീസ്. അവരൊക്കെ എവിടെ പോയി? അവരൊക്കെ ഇനി ഏതെങ്കിലും കാലത്ത് അവരെ കാണുമോ, പുറത്തേക്ക് ഇറങ്ങുമോ, അവരെ കൊന്നോ ഒന്നും അറിയില്ല. ഇതുപോലെ ഇന്ത്യ ഒട്ടുക്കും തന്നെ മുസ്ലിങ്ങളെ ഇപ്പോൾ പിടിച്ച് ജയിലിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ NRCക്കെതിരെ ഒരു സമരം ഉണ്ടായല്ലോ 4 കൊല്ലം മുമ്പ്, അതിലൊക്കെ പിടിച്ചിട്ട മുസ്ലിങ്ങളുണ്ടല്ലോ, മുസ്ലിം നാമമുള്ളവർ, ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്, ജാമ്യമില്ല ഒന്നുമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊന്നും അവസാനിക്കും ഇപ്പം അടുത്ത കാലത്ത് എന്നൊന്നും ആരും പ്രതീക്ഷിക്കേ വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.